പൊയ്യ ഗ്രാമപഞ്ചായത്തിൽ ആരംഭിക്കുന്ന കുടിവെള്ള പദ്ധതിയുടെ കരാർ കൈമാറ്റത്തിന്റെ ഉദ്ഘാടനം advocate V R Sunilkumar M L A നിർവഹിച്ചു. പൊയ്യ പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് അധ്യക്ഷത വഹിച്ചു. മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാന്റി ജോസഫ്, കുഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ എന്നിവർ മുഖ്യാതിഥികളായി. Block panchayat vice president Dominic Jomon, Sabu Kaitharan, Kuzhur panchayat vice president Rajani Manoj തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
ബഹുമാനായിട്ടുള്ള കുഴൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ സാജൻ കൊടിയൻ ഉൾപ്പെടെ, ഞാൻ എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല, ഏറ്റവും ബഹുമാന്യരായിട്ടുള്ള ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ, ആ, കുഴൂർ പഞ്ചായത്തിന്റെയും പൊയ്യ ഗ്രാമപഞ്ചായത്തിന്റെയും കമ്മിറ്റി മെമ്പർമാർ ഉൾപ്പെടെ ഈ വേദിയിൽ സന്നിഹിതരായിട്ടുണ്ട്. കിടക്കുന്നത് കുടിവെള്ളം എത്തിക്കാൻ ആ, ഉള്ള ഒരു മറ്റൊരു ഭാഗം കിടക്കുന്നത് കുഴൂർ ഗ്രാമപഞ്ചായത്തിലാണ് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരമൊരു കരാറ് നടപടിയിലേക്ക് പോകേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. ങ്ങളുണ്ട്. ഇവരുടെ എല്ലാം വലിയൊരു കൂട്ടായ്മ.
വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം പറയുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സി പി ഐയുടെ ടീച്ചർമാരെ, നമ്മുടെ പൊയ്യ ഗ്രാമപഞ്ചായത്തിലെ എടുത്തു പറയേണ്ട ഒരു വ്യക്തിത്വമുണ്ട്. നമ്മുടെ പൊയ്യ ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറി, നമ്മുടെ ഏഹ്, ഈ പദ്ധതി നടപ്പിലാക്കാൻ സെക്രട്ടറി വന്നേ പിന്നെ വളരെ സ്പീഡോടുകൂടി.
ഒന്നര നൂറ്റാണ്ടായി ചുമയ്ക്കും ജലദോഷത്തിനും കഫക്കെട്ടിനും ആശ്വാസം നൽകുന്ന ഔഷധക്കൂട്ട് ആയുഷ് സർട്ടിഫിക്കേഷൻ മികവുമായി കെ പി പത്രോസ് വൈദ്യൻസ് കണ്ടംകുളത്തി ഏലാതി ലേഹ്യം.